ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 52-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ടത് ദശരഥൻ്റെ കൊട്ടാരത്തിൽ വെച്ചിട്ട് ദശരഥൻ രാമനെ സുമന്ത്രരെ അയച്ച് വിളിപ്പിച്ചു. പക്ഷെ രാമനോട് കാട്ടിൽ പോകണമെന്നോ തൻ്റെ ഇംഗിതം എന്താണെന്നൊന്നും പറയാൻ അദ്ദേഹത്തിന് ശക്തി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം രാമനോടുള്ള സ്നേഹം കൊണ്ടും താൻ അഭിഷേകം നിശ്ചയിച്ച ശേഷം കാട്ടിലേക്ക് പോകണമെന്ന് നിർദ്ദേശിക്കാൻ വയ്യായിക കൊണ്ടും ക്ഷീണിതനായിരുന്നു. കൈകേയിയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കൈകേയിയുടെ വാക്കിനെ അച്ഛൻ്റെ വാക്കായി പരിഗണിച്ച് അച്ഛൻ്റെ ദയനീയാവസ്ഥ കണ്ടിട്ട് താൻ കാട്ടിൽ താമസം കൂടാതെ പോയിക്കൊള്ളാം, അമ്മയോടും സീതയോടും യാത്ര പറഞ്ഞു വരാം എന്ന് പറഞ്ഞ് രാമൻ പോയതാണ് നമ്മൾ കണ്ടത്. ഇനിയുള്ളത് 20, 21 അധ്യായങ്ങളിൽ കൗസല്യയുടെ മന്ദിരത്തിൽ ചെല്ലുന്നു, കൗസല്യയുടെ സങ്കടങ്ങളും കൗസല്യയെ രാമൻ സമാധാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മണനെ സമാധാനിപ്പിക്കുന്ന ആ രംഗങ്ങളാണ്. അപ്പോൾ 20-ാം സർഗത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നത് തസ്മിൻസ്തു പുരുഷവ്യാഘ്രേ നിഷ്ക്രാമതി കൃതാഞ്ജലോ ആർത്തശബ്ദോ മഹാജജ്ഞേ സ്ത്രീണാം അന്തഃപുരേ തഥാ. ഇങ്ങനെ രാമൻ കൗസല്യയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ അന്തഃപുരത്തിന് പുറത്തിറങ്ങിയപ്പോൾ ജനങ്ങളുടെ വലിയ ആർത്തനാദമുണ്ടായതാണ്, കൂട്ടക്കരച്ചിലുണ്ടായതാണ്. കാരണം ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടല്ലെങ്കിൽ മനസ്സിലായി അഭിഷേകം മുടങ്ങിയിരിക്കുന്നു, അത് അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊന്നും കാണുന്നുമില്ല. ദശരഥൻ രാമനെ ഇങ്ങോട്ട് വിളിപ്പിച്ചു, ഇപ്പോൾ രാമൻ അത് തിരിച്ചു പോവുകയാണ്. അപ്പോൾ കേട്ടപ്പോൾ എന്തോ ചില അപകടങ്ങളുണ്ട്, എന്തോ ചില അഹിതങ്ങളായ സംഗതികൾ നടക്കുകയാണ് ജനങ്ങൾക്ക് മനസ്സിലായി. വലിയ ശബ്ദമുണ്ടായി, ആർത്തശബ്ദോ മഹാതെന്ന് വലിയ കൂട്ടക്കരച്ചിലുണ്ടായി. കൃതേഷു അചോദിത പിത്ര സർവസ്യ അന്തഃപുരസ്യ യതിഷ്ഠഹരണം ജാസി സ രാമോദ്യ പ്രോത്സ്യതി. ആൾക്കാർ പറഞ്ഞു, ഇതാ ഈ രാമൻ എന്തോ വിഷമമുണ്ട്, അതായത് ഇതാ വിട്ടുപോവാണ്, നമ്മളോട് നന്നായിട്ട് പെരുമാറുന്നവനായ, അതായത് കുറേയൊക്കെ അവർ ഊഹിച്ചിട്ടുണ്ടാവണം രാമൻ്റെ, ആരും അവരോട് നേരിട്ട് പറഞ്ഞിട്ടില്ല രാമൻ്റെ അഭിഷേകം മുടങ്ങി എന്നുള്ളതോ രാമൻ കാട്ടിലേക്ക് പോകേണ്ടിയിരുന്നോ ജനങ്ങളോട് ആരും നേരിട്ട് പറഞ്ഞതായി നമ്മൾ കാണുന്നില്ല. പക്ഷെ അവരതൊക്കെ ഊഹിച്ചെടുത്തിട്ടുണ്ടാവണം. അവർ പറയാണ്, നമ്മൾക്ക് വളരെയധികം പ്രിയങ്കരനാണ് ഈ രാമൻ, അങ്ങോട്ടേക്ക് ക്രോധിച്ചാൽ പോലും ഇങ്ങോട്ട് ക്രോധിക്കാത്തവനാണ്. ക്രോധത്യഭിശപ്തോപി ക്രോധനീയാനി വർജയൻ. ക്രോധിക്കാൻ തക്കവണ്ണം, അതായത് ഒരാളെ ദേഷ്യം പിടിപ്പിക്കാൻ തക്കമുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും ഇങ്ങോട്ട് പ്രസാദത്തോടുകൂടി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവരാണ് ഈ രാമൻ. അങ്ങനെയുള്ള രാമൻ ഇതാ പോവാണ് എന്നൊക്കെ ആളുകൾ പറഞ്ഞു. അപ്പോൾ ചിലതൊക്കെ ഊഹിച്ചറിഞ്ഞിട്ടാണ് ജനങ്ങൾ പറയുന്നത്, അബുദ്ധൻ ബദനോ രാജാജീവലോകം ജരത്യം. ഈ രാജാവ് എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ബുദ്ധി കെട്ടുപോയോ? തനിക്ക് വല്ല പ്രാണപ്രിയനായ വാർദ്ധക്യകാലത്തുണ്ടായ മകനെ എന്താണ് ഉപേക്ഷിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ യോഗതിൻ സർവഭൂതാനാം പരിത്യജതി രാഘവം ഇത് സർവാമഹിഷ്യസ്ഥാ വിവത്സായിവ ധേനവാം. കുട്ടി നഷ്ടപ്പെട്ട പശുക്കളെ പോലെ അവർ കരഞ്ഞു. ദശരഥന് അനേകം ഭാര്യമാരുണ്ടായിരുന്നു എന്നൊക്കെ ഇനിയുള്ള ഭാഗങ്ങളിലും കാണാം. ഈ 3 പത്നിമാർ പട്ടമഹിഷികളായിട്ടുണ്ടെന്നേ ഉള്ളൂ. 350ഓളം സ്ത്രീകൾ ഭാര്യമാരായിട്ട് കുറേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ മഹിഷ്യ പറഞ്ഞത്. എന്നാൽ അവരൊക്കെ നിരന്തരമായി ശുക്രുശു ദുഃഖിച്ചുകൊണ്ടിരുന്നു, കഷ്ടം കഷ്ടമൊക്കെ പറഞ്ഞു. സഹിത അന്തഃപുരേ ഘോരമാർത്തശബ്ദം മഹീപതി. ഇതൊക്കെ കേട്ടെങ്കിലും രാമനാകട്ടെ നിശ്വാസം, ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് രാമസ്തു ഭുജമായസ്തോ നിശ്വസന്നിവ കുഞ്ചര, ആനയെപ്പോലെ ദീർഘശ്വാസം വിട്ടുകൊണ്ട് ജഗാമസഹിതോ ഭ്രാത്ര മാതുരന്തപുരം വശി, ലക്ഷ്മണനോട് കൂടിയിട്ട് അമ്മയുടെ അന്തഃപുരത്തേക്ക് പുറപ്പെട്ടു എന്നാണ്. അപ്പോൾ കൗസല്യോ സീതൊന്നും ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ല. കൗസല്യാകട്ടെ മകൻ്റെ അഭിഷേകം നടക്കാൻ ഇനി കുറച്ച് സമയമേ ഉള്ളൂ. അത് മംഗളമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വിഷ്ണു പൂജയും ചില ഹോമങ്ങളൊക്കെ ചെയ്യായിരുന്നു. അതൊക്കെ കണ്ടു. നദിഷ്ടൈവ രാമന്തേ സർവേ സംവസ്ഥിത. രാമൻ കൗസല്യയുടെ അന്തഃപുരത്തേക്ക് ചെന്നപ്പോൾ ആൾക്കാരൊക്കെ എഴുന്നേറ്റ് ബഹുമാനിച്ചു. ജയേന ജയതാം ശ്രേഷ്ഠം, ജയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ കൊട്ടാരക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്ന്, കൊട്ടാരക്കെട്ടിലൊക്കെ ധാരാളം അറകളോടുകൂടിയതാണ്. ഓരോരോ കൊട്ടാരക്കെട്ടും കടന്ന് കൗസല്യയുടെ അടുത്തെത്തി. കൗസല്യാകട്ടെ എന്ത് ചെയ്യുന്നു? വർദ്ധയിത്വാ പ്രകൃഷ്ടാസ്താ പ്രവിശ്യ ഗൃഹം സ്ത്രീയ നിവേദയന്തത്വരിതൻ രാമമാതുപ്രിയം തഥാ. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളൊക്കെ കൗസല്യയുടെ അടുത്ത് ചെന്നിട്ട് രാമൻ വരുന്നുണ്ട് എന്നുള്ള പ്രിയവാർത്ത അറിയിച്ചു. കൗസല്യ വിദതാ ദേവി രാത്രി സ്ഥിത്വാ സമാഹിതാ പ്രഭാതേ ച അകരോൽ പൂജാം വിഷ്ണു പുത്രഹിതൈഷിണി. രാത്രി മുഴുവൻ മംഗളസ്വപ്നങ്ങളായി കഴിഞ്ഞുകൂടിയ കൗസല്യ പ്രഭാതകാലത്ത് വിഷ്ണു പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വിഷ്ണു പൂജ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. രാമനെ കൊണ്ട് ഹോമങ്ങളൊക്കെ ചെയ്യിക്കായിരുന്നു. ദദർശമാതരന്തത്ര ഹാവയന്തീ ഹുതാശനം. അഗ്നിയിൽ ഹോമക്രിയകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നു ലാജാൻ മാല്യാനി ശുക്ലാനി പായസം കസരം തഥാ പൂജയ്ക്ക് നിവേദ്യത്തിലുള്ള വസ്തുക്കളൊക്കെ ഒരുക്കി വെച്ചതൊക്കെ കണ്ടു. ഇങ്ങനെയൊക്കെയുള്ള മംഗളകരമായ കർമ്മങ്ങൾ കൗസല്യ നടത്തി നടത്തി പോന്നിട്ടിരിക്കുമ്പോഴാണ് അവിടെ രാമൻ എത്തിയത്. സദാ സാചിരസ്യാത്മജം ദൃഷ്ട്വാ മാതൃനന്ദനമാഗതം അഭിചക്രാമ സംഹൃഷ്ട കിശോരം വിടവായഥ എന്നൊക്കെയാണ് valmiki യുടെ വാക്ക്. പെൺകുതിര തൻ്റെ കുതിരക്കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്ന പോലെ രാമൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അയാളെ ആ മൂർധാവ് ഘ്രാണിച്ചു. എന്നിട്ട് തമവാദുരാഹർഷം രാഘവം സമാത്മന കൗസല്യ പുത്രവാത്സല്യ നിതം പ്രിയഹിതം വചാ. പുത്രവാത്സല്യായ ആ കൗസല്യ ഹിതമായിരിക്കുന്ന വാക്ക് അവനോട് പറഞ്ഞു. എന്നൊക്കെയാ പറഞ്ഞത്. എല്ലപ്പോഴും അമ്മയ്ക്ക് ആഹ്ലാദം മാത്രം ഉണ്ടാക്കുന്നയാളാണെന്നൊക്കെ ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയാണ്, ഇങ്ങനെ തൻ്റെ നേർക്ക് അമ്മ വരികയും അമ്മ ഈ വാത്സല്യ പ്രകടനമൊക്കെ ചെയ്തു ചെയ്തപ്പോൾ എന്നിട്ട് കൗസല്യ പറഞ്ഞു, നിനക്ക് കീർത്തി ഉണ്ടാവട്ടെ. വൃദ്ധാനാം ധർമ്മശീലാനാം രാജർഷീണാം മഹാത്മനാം പ്രാപ്നുഹ്യ ആയുശ്ച കീർത്തിഞ്ച ധർമ്മഞ്ചാഭ്യുദിതങ്കുലേ. ധർമ്മശീലന്മാരായ രാജാക്കന്മാരുടെ കുലത്തിലാണല്ലോ നീ പറഞ്ഞത്. അങ്ങനെയുള്ള നിനക്ക് അവർക്ക് ഒക്കെ ഉള്ളതുപോലെ ആയുസ്സും കീർത്തിയൊക്കെ നിനക്ക് ഉണ്ടാവട്ടെ. ഇപ്പോൾ രാജാവ് നിന്നെ യുവരാജാവായ അഭിഷേകം ചെയ്യാൻ പോവാണല്ലോ. സത്യപ്രതിജ്ഞം പിതരം രാജാനം പശ്യ രാഘവ അദ്യൈവ ത്വാം സധർമാത്മാ. ധർമാത്മാവായിരിക്കുന്ന മഹാരാജാവ് ഇതാ ഇന്ന് തന്നെ നിന്നെ അഭിഷേകം ചെയ്യാണല്ലോ. അതുകൊണ്ട് അവിടെ ഇരിക്കൂ, ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. ദത്തമാസനമാലഭ്യ ഭോജനേന നിമന്ത്രിത. എന്നിട്ടമ്മ മകനെ ക്ഷണിച്ചു, ഇരിക്കാൻ ക്ഷണിച്ചു. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഓരോ കൊട്ടാരത്തിൽ ഓരോ വ്യവസ്ഥകളുണ്ട്, അതനുസരിച്ച് അവിടെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ ഉള്ളിൽ ദുഃഖത്തോടു കൂടിയവരാണെങ്കിൽ രാമൻ പറഞ്ഞു, അല്ലേ അമ്മ, ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സമയമൊന്നുമില്ല, കിളിപ്പാട്ടിൽ കാണാം, ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മ, ക്ഷിപ്രം അരണ്യവാസത്തിന് പോകണം എന്ന് കിളിപ്പാട്ടിൽ കാണാം. ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. ദേവി നൂനം ജയാനീഷേ മഹദ്ഭയമോസ്ഥിതം ഇതഞ്ചതവ ദുഃഖായ വൈദേഹ്യ ലക്ഷ്മണസ്യജാം. അമ്മ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് അങ്ങയ്ക്കും ആ സീതയ്ക്കും ലക്ഷ്മണനൊക്കെ ദുഃഖം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ യഥാർത്ഥത്തിൽ അഭിഷേകം ചെയ്യപ്പെടാൻ പോവല്ല ചെയ്യുന്നത്. ഗമിഷ്യേ ദണ്ഡകാരണ്യം കിമനേന ആസനേനമേ. ഞാനിതാ വലിയ കൊടുങ്കാട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. എനിക്ക് ഈ സിംഹാസനം കൊണ്ടോ വലിയ ഇരിപ്പിടങ്ങൾ കൊണ്ടോ എന്ത്. വിഷ്ടരാസന യോഗ്യാഹി കാലോയം മാമവസ്ഥിത. അച്ഛൻ എനിക്ക് വിധിച്ചിട്ടുള്ളത് മഹർഷിമാരൊക്കെ ചെയ്യാറുള്ളത് പോലെ പുല്ലിൻ്റെ ആസനമാണ്. പുല്ലുകൊണ്ട് മടഞ്ഞുണ്ടാക്കുന്ന പീഠങ്ങളൊക്കെ ഉണ്ടാവും, അതിന് വിഷ്ഠലെന്ന് പറയും. അങ്ങ് വലിയ സിംഹാസനവും വലിയ ഇരിപ്പിടങ്ങളൊക്കെ എനിക്ക് തരുന്നു. എനിക്കതിനല്ല യോഗ്യമുള്ളത്. വിഷ്ടരാസന യോഗ്യാഹി. ഞാൻ വിഷ്ടരമാണ്. ഋഷികളും മറ്റിരിക്കുന്നത് ദർഭാസനം എന്നൊക്കെ പറയും. ദർഭ പുല്ല് വിരിച്ചിട്ടുള്ള ആസനം ഇരിപ്പിട്ടുണ്ടാവും. ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു? ചതുർദശ വർഷാണി വത്സ്യാമി വിജനേ വനേ. 14 കൊല്ലം വിജനമായ കാട്ടിലെ ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ച് താപസനെ പോലെ കഴിയാനാണ് അച്ഛൻ വിധിച്ചിട്ടുള്ളത്. കന്ദമൂലഫലേ ജീവൻ ഹിത്വാ മുനിവതാമിഷം.
മുനികൾക്ക് വിധിച്ചിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ജീവിക്കാനാണ് ഞാൻ പോകുന്നത്. രാജ്യഭാരമോ രാജ്യഭാരത ഭരതൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഭരതായ മഹാരാജോ യൗവരാജ്യം പ്രയച്ഛതി. അച്ഛനായ രാജാവ് യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ പോകുന്നത് ഭരതനെയാണ്. രാജ്യത്തെ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് അമ്മ ദുഃഖിക്കരുത്. മാമ്പുനർദണ്ഡകാരണ്യം നിവാസേത് താപസം ഷട്ച അഷ്ടൗ വർഷാണി വാത്സ്യായാമി വിജനേ വനേ. അതുകൊണ്ട് അമ്മ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ദുഃഖിക്കാതിരിക്കണം. 14 കൊല്ലം കഴിയുമ്പോൾ കാണാമെന്ന് വലിയ വികാരമൊന്നുമില്ലാതെ തമയിൽ രാമൻ പറഞ്ഞു കഴിഞ്ഞു. ഇതങ്ങ് കേൾക്കേണ്ട താമസം ഉണ്ടായുള്ളൂ. ആ കൗസല്യ വെട്ടിയിട്ട മരം പോലെ വീണു എന്നാണ് ഋഷി പറയുന്നത്. പപാത സഹസാ ദേവി ദേവദേവാദിവസ്തുതാം സാ നികർത്തേവ സാലസ്യ യഷ്ടി പരശുനാവനേ. മഴ കൊണ്ട് വെട്ടി വീഴ്ത്തപ്പെട്ട വലിയ മരം പോലെ ആ കൗസല്യ ബോധരഹിതയായി നിലത്ത് വീണു. കാറ്റടിക്കുമ്പോൾ കദളി വാഴൊക്കെ വീഴുന്ന പോലെ എന്ന് വേറെ ഉപമ. രാമനാകട്ടെ രാമസ്തു ഉത്ഥാപയാമാസാമാതരംഗതേതസം. ബോധം നഷ്ടപ്പെട്ടവളായ കൗസല്യെ ആ രാമൻ പിടിച്ച് ഉയർത്തി എഴുന്നേൽപ്പിച്ചു. അതിനുശേഷം ഒരു സമാധാനിപ്പിക്കാൻ ഈ കൗസല്യാകട്ടെ തീരെ പ്രതീക്ഷിക്കാത്ത അത്യന്തം അഹിതമായ ഇടിത്തി പോലെ വാക്കുകൾ കേട്ടിട്ട് ആ പ്രജ്ഞ പോലും വെച്ച് കുറച്ചേരത്തേക്ക് ബോധരഹിതയായി കിടക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ ലക്ഷ്മണൻ കേട്ടുകൊണ്ടിരിക്കെ ആ കൗസല്യ ഇങ്ങനെയൊക്കെ വിലപിച്ചുകൊണ്ട് പറഞ്ഞു, യതിപുത്രജായേധ മമ ശോകായ രാഘവ. അതേ മകനെ, നീ എനിക്കുണ്ടായിരുന്നില്ലെങ്കിൽ ഇത്ര ദുഃഖം ഉണ്ടാവുമായിരുന്നില്ല. കാരണം പുത്രനുണ്ടായിട്ട് പുത്രനോട് വിയോഗം വരുന്ന പോലെ സങ്കടം എന്താണ്? യതി പുത്ര ന ജായേധ, നീ ജനിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ദുഃഖം ഉണ്ടാവുമായിരുന്നില്ല. നസ്മ ദുഃഖമതോ ഭൂയ പശ്യേയമഹമപ്രജാം. വന്ധ്യകൾക്കുള്ള ദുഃഖം എന്തേ ഉള്ളൂ? അതായത് പ്രസവിക്കാത്ത സ്ത്രീക്ക് മകനില്ല എന്നുള്ള ദുഃഖം മാത്രമേ ഉള്ളൂ. മകൻ ഉണ്ടായി കഴിഞ്ഞിട്ട് വിട്ടുപോകുന്ന എത്ര കഷ്ടമാണ്. അതൊക്കെ വളരെ വിസ്തരിച്ചാണ് കൗസല്യയുടെ ആ വിലാപം. ഏക ഏക വന്ധ്യായ ശോകോ ഭവതി മാനസ അപ്രജാസ്മീതി സന്താപോ നഹ്യന്യ പുത്ര വിദ്യതേ. മകനെക്കുറിച്ചുള്ള മറ്റു ദുഃഖങ്ങളൊന്നും വന്ധ്യകൾക്ക് ഉണ്ടാവില്ല. പുത്രനുണ്ടായില്ല എന്നൊരൊറ്റ ദുഃഖം ഉണ്ടാവുള്ളൂ. എൻ്റെ കാര്യം ഇങ്ങനെ കഷ്ടമായി പോയല്ലോ. നദിഷ്ടപൂർവം കല്യാണം സുഖം വാമതി പൗരുഷേ അഭി പുത്രേ വിപശ്യേയമിതി രാമാസ്ഥിതം മയാ. എനിക്ക് മഹാരാജ്ഞിയായിട്ട് കൊട്ടാരത്തിൽ പ്രഥമ മഹിഷി എന്നൊക്കെ പേരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ആ രാജകീയ സുഖങ്ങളൊന്നും അനുഭവിച്ചില്ല. കാരണം കൗസല്യക്കാണ് ഒരുതരം അവഗണന പോലും കൈകേയിയുള്ള പ്രേമാധിക്യം കൊണ്ട് ദശരഥനുണ്ടായിരുന്നു എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അതൊക്കെയാ പറഞ്ഞത്, നീ ഉണ്ടായപ്പോഴെങ്കിലും എനിക്കതൊക്കെ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ മൂത്തവളാണെങ്കിലും ഇളയ പത്നിമാരുടെ കുത്തുവാക്ക് കേട്ടിട്ടാണ് ഞാൻ കഴിഞ്ഞത് എന്നൊക്കെ സങ്കടത്തോടെ കൗസല്യ പറയുന്നുണ്ട്. സാ ബഹുമന്യമനോജ്ഞാനീ ബഹൂനന്യമനോജ്ഞാനീ വാക്യാനി ഹൃദയച്ഛിതാം ഹംസൗഷ്യേ സപത്നീനാം. സപത്നിമാരുടെ, ഭർത്താവിൻ്റെ മറ്റ് ഭാര്യമാരുടെ കുത്തുവാക്ക് കേട്ടാണ് ഞാൻ കഴിഞ്ഞത്. എൻ്റെ കാര്യം വലിയ കഷ്ടമായി പോയി. മമ ശോകോ വിലാവസ്ഥ, നീ എപ്പോഴും ശോകവും കരച്ചിലും തന്നെയാണ്, അത് ഒടുങ്ങില്ല എന്ന് തോന്നുന്നു. നീ ഉള്ളപ്പോൾ പോലും ഞാനിങ്ങനെ നിരാകൃതിയായി തീർന്നല്ലോ. നീ ഇപ്പോൾ ഇവിടെ ഉള്ള സമയത്താണ് രാജാവ് ഈ തീരുമാനം നിന്നെ വനത്തിലേക്ക് അയക്കാനും ഭരതന് രാജ്യം കൊടുക്കാനൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നീ ഇല്ലാത്ത കാലത്ത് എൻ്റെ സ്ഥിതി എന്താണ്? ത്വയി സന്നിഹിതേപ്യേവം അഹമാസം നിരാകൃതാ കിം പുനഃ പ്രോഷിതേ താതാ ധ്രുവം മരണമേവ ഹി. അല്ലയോ മകനെ, നീ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മരണം മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ, അതാണ് എനിക്ക് നല്ലത്. അത്യന്തം നിഗൃഹീതാസ്മി ഭർത്തൃ നിത്യമസമ്മതാം. ആ ഭർത്താവിൻ്റെ വെറുപ്പിനിരയാളാണ് ഞാൻ, പുറന്തള്ളപ്പെട്ടവളാണ്. ഞാൻ എന്ത് ചെയ്യേണ്ടി വരും ഇനി? കൈകേയിയുടെ വേലക്കാരിയായിട്ടോ അവളുടെ കീഴിലോ കഴിയേണ്ടി വരും. പരിവാരേണ കയ്യയ്യാ സമാവപ്യഥവാ വരാ. ചിലപ്പോൾ ഈ തോഴിയുടെ അഥവാ ദാസിയുടെയും താഴെയായി വരാൻ എൻ്റെ നില. ഇവിടെയൊക്കെ ആ സാപത്ന്യ മത്സരത്തിൻ്റെ വിഷമങ്ങളാണ് നമ്മളിവിടെയൊക്കെ കാണുന്നത്. നേരത്തെ കൈകേയിയെ അവളുടെ മനസ്സ് വ്യതിചലിപ്പിക്കാൻ വേണ്ടി മന്ഥര പറഞ്ഞ ഇതൊക്കെയാണ്. കൗസല്യ രാജമാതാവായി കഴിഞ്ഞാൽ നിൻ്റെ കാര്യം വളരെ കഷ്ടാവും, നീ വേലക്കാരിയേക്കാൾ കഷ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കൈകേയിയെ കൊണ്ട് ദശരഥനോട് ഇതൊക്കെ പറയിച്ചത്. ഇവിടെ കൗസല്യാകട്ടെ ഈ വാർത്ത കേൾക്കുമ്പോൾ ഉടനെ പറയുന്നു ഈ സാപത്ന്യ ദുഃഖമാണ്, തൻ്റെ കാര്യം വളരെ മോശമായി തീരും ഇനി എന്നുള്ളതാണ്. ഒരു പുരുഷൻ ഒന്നിലധികം ഭാര്യമാരുണ്ടായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന അന്തഃപുരത്തിലെ ബഹളങ്ങളാണിതൊക്കെ. യോഹി മാം സേവതേ കശ്ചിദവ്യോപ്യാനുവർത്തതേ കൈകേയ്യാപുത്രമന്വിച്ച സജനോ നാഭിഭാഷതേ. അല്ലോ, എൻ്റെ പരിജനങ്ങൾ പോലും കൈകേയിയുടെ പുത്രനെ കണ്ട് എന്നോട് മിണ്ടാം. അതായത് ഭരതൻ രാജാവായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഭൃത്യജനങ്ങൾ പോലും എന്നോട് മിണ്ടിയെന്ന് വരില്ല. കാരണം ഞാനുമായിട്ട് സൗഹൃദത്തിലാണെന്ന് കണ്ടാൽ കൈകേയിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് പരിജനങ്ങൾ പോലും എന്നോട് മിണ്ടിയില്ല എന്ന് വരാം. ഇതൊക്കെ ഞാൻ അനുഭവിക്കാൻ എനിക്ക് യോഗമുണ്ട്. കൈകേയ്യാവതന്തിഷ്ടം പുത്രശിക്ഷാമി ദുർഗതാം. ആ ക്രൂരയായ കൈകേയിയുടെ ആ മുഖം ഞാനിങ്ങനെ കാണും. ആ മൂർഖതയുള്ളവളാ അവളുടെ മുഖം കാണേണ്ടി വരുന്നത്. ഗതികെട്ടവളാ എനിക്കെങ്ങനെ സഹിക്കാനാവും? നിത്യക്രോധതയാ തസ്യാ കഥന്നു ഖരവാദിതൽ എന്നൊക്കെയാണ് പറഞ്ഞത്. അതെനിക്ക് കാണാൻ വിഷമാണ്. ദശസപ്തദ വർഷാണി ഏജാതസ്യ രാഘവ. നീ ജനിച്ചിട്ട് 17 കൊല്ലങ്ങൾ കഴിഞ്ഞു എന്നാണ്. 17-ാമത്തെ വർഷത്തിലാണ് കാട്ടിലേക്ക് പോകുന്നതെന്നാണ് ഈ കണക്ക് പ്രകാരം തോന്നുന്നത്. പക്ഷേ കുറേ കഴിയുമ്പോൾ നമ്മൾ രാമായണത്തിന് വേറെ ദിക്കിൽ 24-ാമത്തെ വയസ്സിലാണ് രാമൻ വനവാസത്തിന് പോയെന്ന് കാണാം. അതുകൊണ്ട് ഇതിലൊക്കെ ചില ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ പറയുന്നത് നീ ജനിച്ചിട്ട് 17 വർഷം കഴിഞ്ഞിരിക്കുന്നു, ഞാൻ ഇത്രയും കാലം ഈ നിന്നിലുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. നീ വളരുന്നതോടുകൂടിയിട്ട്, നീ യുവത്വം പ്രാപിക്കുന്നതോടുകൂടിയിട്ട് എനിക്ക് നല്ല കാലം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതൊക്കെ മകനെ ഇപ്പോൾ ഇതാ മുഴുവൻ അനാഥമായി തീർന്നു. ഇനി സ്ഥിരം ഹൃദയം മന്യേ മമേതം യത്നധീര്യതേ. നീ കാട്ടിലേക്ക് പോവാണെന്ന് കേട്ടിട്ട് പോലും എൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കുന്നില്ലല്ലോ. എൻ്റെ ഹൃദയം ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയധികം അനിഷ്ടമായ, ഇത്രയധികം വേദനാകരമായ സംഗതി കേട്ടിട്ട് എൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കേണ്ടതാണ്. മമൈവ നൂനം മരണം ന വിദ്യതേ. ദീർഘമായ വിലാപാണ്. നാഥാ അവകാശോസ്തിയമക്ഷയേ മമ യദന്തകൊദ്ദീവ നമാഞ്ജിഹീഷതി പ്രസഹ്യ സിംഹോരു ഈമിവ. യഥാർത്ഥത്തിൽ എൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. എനിക്ക് മരണം പോലും ഇപ്പോഴും വന്നു ചേരുന്നില്ല. മരിച്ച് യഥാർത്ഥത്തിൽ യമലോകത്തിൽ പോലും എന്നെ വേണ്ടാന്ന് വരുമോ? സിംഹം മാൻപേടയോടെന്ന പോലെ എന്താണ് അന്തകൻ എന്നെ കൊണ്ടുപോകാത്തത്? സിംഹങ്ങൾ മാനിനെ കടിച്ചു വലിച്ചു കൊണ്ടുപോകും. അവരെന്നെ എന്തുകൊണ്ടാണ് മരണം കൊണ്ടുപോകാത്തത്? മരിച്ചിരുന്നെങ്കിൽ എനിക്ക് വിഷമമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. സ്ഥിരം ഹി ഹൃദയം മമ ആയസം, അത് ഇരുമ്പാണ്. എൻ്റെ ഹൃദയസാധ്യത ഉരുക്കം ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. ന ഭിദ്യതേ വിനോ വിധീര്യതേ, അല്ലെങ്കിൽ അതിപ്പോൾ പൊട്ടിച്ചേറേണ്ടതാണ്. ധ്രുവം കാലേ മരണം ന വിദ്യതേ. പറഞ്ഞിട്ടെന്താണ് കാര്യം? കാലമെത്തും പേര് ജീവിക്കുകയും മരണം സംഭവിക്കുള്ളൂ. യഥാർത്ഥത്തിൽ എനിക്ക് മരണമാണ് ഈ സമയത്ത് ഏറ്റവും അഭികാമ്യമായത്. പക്ഷെ മരിക്കും തോന്നില്ല. ഇതെന്തു ദുഃഖം അനർത്ഥകാനിമേ വ്രതാനി ദാനാനി സംയമാശ്ചഹീതവസ്ഥ തപ്തഞ്ചതപത്യകാമയാ അപത്യകാമ്യയാ സുനിഷ്ഫലം ബീജമിവോപ്തമൂഷലേ. ഞാൻ എന്തൊക്കെ പൂജകൾ ചെയ്തു, എന്തൊക്കെ വ്രതങ്ങൾ നോറ്റു, അതൊക്കെ വ്യർത്ഥങ്ങളായി തീർന്നു. ഊഷരഭൂമിയിൽ വതച്ച വിത്ത് പോലെ വെറുതെയായിപ്പോയല്ലോ. തരിശുഭൂമിയിൽ വളർത്തി കഴിഞ്ഞാൽ വളയൊന്നും ഉണ്ടാവില്ലല്ലോ. അതേപോലെ എൻ്റെ തപസ്സും എൻ്റെ ഹോമങ്ങളും ഒക്കെ വെറുതെയായി തീർന്നു എന്നിങ്ങനെ വീണ്ടും വീണ്ടും കരഞ്ഞു. ദശമസുഖമർഷിതാ ബഹുവിലലാപ സമീക്ഷ രാഘവം. ആ രാമനെ മുമ്പ് കണ്ടുകൊണ്ട് ആ കൗസല്യ ഇങ്ങനെ ബഹുവിലലാപ എന്നാണ് പലതിലും പറഞ്ഞ് കരഞ്ഞു. സ്വതമിവ ബന്ധമപേക്ഷ കിന്നരി, തന്നെ വലയിലകപ്പെട്ട കിന്നര പക്ഷി എന്ന പോലെ എന്നർത്ഥം. ഓരോരുത്തർ പറഞ്ഞാൽ രാമനെ നോക്കി ദുഃഖടക്കാനാവാതെ വിലപിച്ചുകൊണ്ടിരുന്നു. ഏതുപോലെ ബന്ധനത്തിൽപ്പെട്ടു പോയ മകനെ കണ്ടിട്ട് പക്ഷി എന്ന പോലെ അമ്മ പക്ഷി മകനെ തൻ്റെ കുട്ടികളെ വേടൻ്റെ വലയിൽപ്പെട്ട ദുഃഖിക്കുന്ന പോലെ ദുഃഖിച്ചതാണ്. ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരുന്നു. ഇതൊക്കെയാണ് 20-ാമത്തെ സർഗത്തിൽ പറഞ്ഞത്. പിന്നീട് ആ രാമൻ്റെ സാന്ത്വന വാക്കുകളും അതേസമയത്ത് ലക്ഷ്മണൻ്റെ ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെയാണ് 21-നുള്ളത്.
യഥാർത്ഥത്തിൽ ലക്ഷ്മണൻ രാമൻ ഈ അമ്മയുടെ വിലാപം കേട്ടിട്ട് തൽക്കാലത്തേക്ക് മറുപടി ഒന്നും പറഞ്ഞില്ല. കൗസല്യക്ക് തീരെ ഹിതമല്ല രാമൻ്റെ ഈ പ്രവൃത്തി, കാട്ടിലേക്ക് പോകുന്നത് ലക്ഷ്മണന് സുവ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ എന്ത് പറഞ്ഞു? വാദ ലക്ഷ്മണോ ദീന തത്കാല സദൃശം വച. ആ കൗസല്യയുടെ ദുഃഖത്തെ ശമിപ്പിക്കാൻ തക്കവണ്ണം ഉചിതമായ വാക്ക് പറഞ്ഞു എന്നാണ്. എന്താ ലക്ഷ്മണൻ പറഞ്ഞത്? തന്നെ രോചതേ മമാപ്യേതത് ആര്യയദ്രാഘഭവനം. അല്ലെ ആര്യയെ, കൗസല്യെ ബഹുമാനിച്ചോട് പറയാൻ, അല്ലയോ ആര്യയെ, ഞാനെന്ത് വിചാരിക്കുന്നു, ഈ രാമൻ്റെ വാട്ടിലേക്കുള്ള പോക്ക് എനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. തെത്വാ രാജശ്രിയം ഗച്ഛൽ സ്ത്രീയാവാക്യവശങ്കതാം. യഥാർത്ഥത്തിൽ ഈ രാമൻ കാട്ടിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീയാവാക്യവശങ്കത, സ്ത്രീയുടെ വാക്ക് കേട്ടിട്ടാണ്. എന്ന് പറഞ്ഞാൽ ലക്ഷ്മണൻ രാമൻ്റെ കൂടെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ലക്ഷ്മണന് വ്യക്തമാണ്, ദശരഥൻ നേരിട്ട് രാമനോട് കാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല, അങ്ങനത്തെ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. പറഞ്ഞതൊക്കെ കൈകേയിയാണ്. ആ കൈകേയിക്ക് വശകനാണ് തൻ്റെ പിതാവ്. അപ്പോൾ കാമം കൊണ്ട് ഒരു ഭാര്യയ്ക്ക് വശഗതനായിട്ട് ആണ് ദശരഥൻ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് രാമനോട് കാട്ടിൽ പോകണമെന്ന് പറയാനുള്ള ധീരത പോലില്ല, അതിനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് രാമൻ കാട്ടിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ലക്ഷ്മണൻ പറയുന്നത്. കാരണം ദശരഥ രാജാവ് അങ്ങനെ പറഞ്ഞിട്ടില്ല, താതാജ്ഞ എന്ന് പറയാനില്ല, അച്ഛൻ ആജ്ഞാപിച്ചിട്ടേ ഇല്ല കാട്ടിലേക്ക് പോകാൻ. കാട്ടിൽ പോകാൻ എന്ന് പറയാൻ അദ്ദേഹത്തിന് ധൈര്യം ഉണ്ടായിരുന്നില്ല, ശക്തി ഉണ്ടായിരുന്നില്ല. ശരിക്കും എന്താണ്? വിപരീതസ്ഥ വൃദ്ധസ്ഥ വിഷയസ്ഥ പ്രദർശിത. ശരിക്കും ഈ അച്ഛൻ വൃദ്ധനാണ്, രാജ്യകാര്യങ്ങൾ വിമൂഢനാണ്, ബുദ്ധികെട്ടവനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. നിർഭ കിമിവനബ്രൂയാൽ ചോദ്യമാനസമന്മഥ. കാമപ്രചോദനായിട്ടാണ് രാമൻ അഥവാ ദശരഥൻ എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ. അദ്ദേഹം കൈകേയിക്ക് വശകനായിട്ട് പറയാണ്, നാസ്യാപരാധം പശ്യാമി ന വിദോഷം തഥാവിധം. രാജാക്കന്മാർ മക്കളെ കാട്ടിലേക്ക് പറഞ്ഞയച്ചു എന്നൊക്കെ വരാം. അത് പ്രജകളോട് ധർമ്മവിരുദ്ധമായി പെരുമാറുന്നതുകൊണ്ടോ കുലധർമ്മത്തിന് വിപരീതമായി എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ്. അങ്ങനത്തെ ഒന്നും ഈ രാമൻ ചെയ്തിട്ടില്ല. രാജ്യത്തുനിന്ന് പുറന്തള്ളപ്പെട്ട് വനവാസം ചെയ്യാന്നൊക്കെ ഒരപരാധമില്ലാത്തവനാണ് രാമൻ. അതുകൊണ്ട് രാമൻ പോകേണ്ട ആവശ്യമില്ലാന്ന് കൗസല്യൊക്കെ ഭാഗം ചേർന്നുകൊണ്ട്, കൗസല്യയുടെ ഭാഗം ചേർന്നുകൊണ്ട് ലക്ഷ്മണൻ പറയാൻ. ചില ഗ്രന്ഥങ്ങളിൽ ഒരു ശ്ലോകം കൊണ്ടുണ്ട്, അഹം ഹനിഷ്യേപിതരം വൃദ്ധം കാമവശങ്കതം എന്ന ശ്ലോകം കൂടിയുണ്ട്. അതായത് കാമിയായിട്ട് വൃദ്ധനായിരിക്കുന്ന ഇദ്ദേഹത്തെ ഞാൻ ഹനിഷ്യയെ കൊല്ലുന്നുണ്ട് എന്നാണ്. അതേപോലെ ഞാൻ മടിക്കില്ല. അധാർമികമായ വാക്കാണിപ്പോൾ ദശരഥൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം കാമവശകനായിട്ട് പറഞ്ഞതാണ്, ധർമാലോചന കൊണ്ട് പറഞ്ഞതല്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കൊല്ലുക പോലും ചെയ്യുന്ന ചില പാഠങ്ങളിലതില്ല. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തെ രാജാവായി വാഴിക്കാം. അത് യഥാർത്ഥം ചെയ്യേണ്ടത് എല്ലാവരും അറിയുന്നതിന് മുമ്പേ സ്വയം തന്നെ രാജ്യഭാരം ഏറ്റെടുക്കുകയാണ് ഈ രാമൻ വേണ്ടത്. സഹായിയായിട്ട് ഞാനുണ്ടാവും. വില്ലേന്തിയവനായ ലക്ഷ്മണ ലോകത്തിൽ ആർക്കാണ് നേരിടാൻ കഴിയാന്നാ. സ്വമിത്രോപി നിരസ്തോപി യോസ്തി ദോഷമുദാഹരൽ ദേവകൽപ്പമൃദും ശാന്തം ത്രിഗുണാമവിവത്സലം അപേക്ഷമാണ കോധർമ്മം ദിജൽ പുത്രമകാരണാൽ. യഥാർത്ഥത്തിൽ ഈ അച്ഛനെ പോലെ വിട്ടിത്താരെങ്കിലും ചെയ്യുമോ? അങ്ങേയറ്റം ധർമ്മശീലനായി പുത്രൻ ആരാണ് കാരണമില്ലാതെ ഉപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞു. പുത്രകോഹൃദേ കുര്യാൽ രാജ്യവൃത്തമനുസ്മരൻ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ രാമൻ കാട്ടിലേക്ക് പോവല്ല വേണ്ടത്, സ്വയം തന്നെ. കാരണം രാജാവാക്കി വാഴിക്കാന്ന് ദശരഥൻ തന്നെ തലേന്ന് പറഞ്ഞിട്ടുള്ള വാക്കാണ്. അതുകൊണ്ട് അധികാരം ഏറ്റെടുക്കുക വേണ്ടത്. ഞാൻ ഈ അയോധ്യയെ മനുഷ്യരില്ലാത്തതാക്കി തീർക്കുന്നൊക്കെയാണ് ലക്ഷ്മണൻ പറഞ്ഞത്. കാരണം അച്ഛൻ്റെ ഈ അധാർമികമായ നിർദ്ദേശത്തെ പിന്താങ്ങുന്നവരുണ്ടെങ്കിൽ ഞാനവരെ വധിക്കുന്നതാണ്. നിർമനുഷ്യാമി മാം സർവാം അയോധ്യ മനുജർഷഭ. ഞാനെന്ത് ചെയ്യുന്നുണ്ട്? ഈ അയോധ്യത്തിനെ മനുഷ്യന്മാരില്ലാതാക്കി തീർക്കുന്നുണ്ട്. ഈ രാമനെ എതിർക്കുന്നവരുണ്ടെങ്കിൽ അവരെയൊക്കെ ഞാൻ എതിർത്ത് തോൽപ്പിക്കുകയോ വധിക്കുകയോ ചെയ്യുന്ന അർത്ഥം. കാരണം വലിയ മാർദ്ദവശീലം കൊണ്ട് നടക്കരുത്. നമ്മൾ മൃദുവാണെന്ന് കണ്ടാൽ, നമ്മൾ മാർദ്ദവത്വത്തെ കൈക്കൊള്ളുന്നത് കണ്ടാൽ ലോകത്തിൽ ഇതൊക്കെ ഉണ്ടാവും എന്നൊക്കെ പിന്നെ പറഞ്ഞു. പ്രോത്സാഹിതോയം കയ്യയ്യ സന്തുഷ്ടോ ഇതിനും വിധ അമിത്രഭൂതോ നിസ്സംഗം വധ്യതാം വധ്യതാമപി എന്ന് പറയാൻ ലക്ഷ്മണൻ ഒരു മടിയുണ്ടായില്ല. ഈ നമ്മുടെ അച്ഛൻ കൈകേയി പറഞ്ഞിളക്ക് ഇളക്കി പ്രീതനായി അവളുടെ അഭിപ്രായത്തിനനുസരിച്ച് നിസ്സംഗമായി നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ വധിക്കുക തന്നെ ചെയ്യാവുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല എന്നർത്ഥം. കാരണം ഗുരോരപ്യവലിപ്തസ്യ കാര്യാകാര്യമജാനത ഉത്പദം പ്രതിപന്നസ്യ കാര്യം ഭവതി ശാസനം. ഇതേ ശ്ലോകം മഹാഭാരതത്തിലും കാണാം, പലതിക്കിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ശ്ലോകമാണിത്. അതായത് കാര്യാകാര്യങ്ങൾ തിരിച്ചറിയാതെ കഴിവില്ലാത്തവനായി അധർമ്മമാർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് സാക്ഷാൽ ഗുരുവാണെങ്കിലും അദ്ദേഹത്തിനെ ദണ്ഡിക്കാവുന്നതാണ്, അദ്ദേഹം ശിക്ഷിക്കാവുന്നതാണ്. അഥവാ ആ പ്രവൃത്തി നമ്മൾ അനുസരിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഗുരുവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഗുരുവാണെങ്കിൽ പോലും കാര്യാകാര്യമില്ലാതെ ഏതെങ്കിലും കാമത്തിനോ ക്രോധത്തിനോ പ്രലോഭനത്തിലൊക്കെ വിധേയനായിട്ട് അന്യായമായ കാര്യത്തിന് ഒരുമ്പെടുമ്പോൾ അയാളെ തടയേണ്ടതാണ്. അത് സാക്ഷാൽ ഭീഷ്മർ പരശുരാമനോട് പറയുന്നുണ്ട്. പരശുരാമൻ അമ്പയെ വിവാഹം കഴിക്കാൻ ഭീഷ്മരോട് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങ് അന്യായമാണ് പറയുന്നത്, ഞാൻ അനുസരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭീഷ്മർ ഇതേ ശ്ലോകം ഉദ്ധരിക്കും. ഗുരോരപ്യവലിപ്തസ്യ കാര്യാകാര്യമജാനത ഉത്പദം പ്രതിപന്നസ്യ കാര്യം ഭവതി ശാസനം ബലമീശ്വരമാശ്രിത്യാഹേതും വാ പുരുഷോത്തമ.
യഥാർത്ഥത്തിൽ ഏത് ധർമ്മബലം ആശ്രയിച്ചിട്ടാണ് അദ്ദേഹം കൈകേയിക്ക് രാജ്യം കൊടുക്കുന്നത്? എന്ത് കണ്ടിട്ടാണ് കൈകേയിക്ക് ദാനം കൊടുക്കാനായിട്ട് രാജ്യം ഇച്ഛിക്കുന്നത്? അതുകൊണ്ട് ഏത് ശക്തി, ഏതാ പ്രഭുശക്തി, മന്ത്രശക്തി, ഉത്സാഹശക്തി എന്നൊക്കെയാണ് രാജാക്കന്മാരുടെ ശക്തികൾ. അതുകൊണ്ട് ആ പരമശത്രുത കൈക്കൊണ്ട് ഭരതൻ രാജ്യം എന്ത് കണ്ടിട്ടാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് വളരെയധികം ക്രോധാവേശത്തോട് ലക്ഷ്മണൻ പറഞ്ഞു. എന്നിട്ട് കൗസല്യ നോക്കിയിട്ട് വീണ്ടും പറഞ്ഞു, ദേവി, ഞാൻ ഈ ജ്യേഷ്ഠനോട് കൂറ് പുലർത്തുന്നവനാണ്. ഞാൻ എൻ്റെ ജീവൻ കളഞ്ഞിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, ജ്യേഷ്ഠന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അതുകൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഭവതി വിലപ്പെട്ടതായി കരുതുന്ന എന്തും തൊട്ടുകൊണ്ട് ഞാൻ ശപഥം ചെയ്തു കൊള്ളുന്നു. ജ്വലിക്കുന്ന തീയിലായിച്ചാലും വനത്തിലായാലും ഞാൻ രാമൻ പ്രവേശിക്കും മുമ്പേ ഞാൻ പ്രവേശിച്ചിരിക്കും. ഞാൻ അമ്മ ഒന്നുകൊണ്ട് ദുഃഖിക്കേണ്ടതില്ല. ദീപ്തമഗ്നിമരണ്യം വായതി വാ രാമപ്രവേക്ഷ്യ ദീപവിഷ്ടം തത്രമാം ദേവി ത്വം പൂർവം അവധാരയാ. ഈ രാമൻ പ്രവേശിക്കുന്നതിന് മുമ്പേ തീയിലായാലും വെള്ളത്തിലായാലും കാട്ടിലായാലും ഞാനുണ്ട് ഇപ്പോഴും കൂടെ എന്നാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഏതത്വചനം ശ്രുത്വാ ലക്ഷ്മണസ്യ മഹാത്മന ഉവാച രാമം കൗസല്യാരുദതീ ശോകലാലസ. ഇങ്ങനെയൊക്കെ ആ ലക്ഷ്മണൻ ക്രോധാവേശത്തോട് പറഞ്ഞപ്പോൾ പിന്നീട് കൗസല്യ വീണ്ടും അതൊക്കെ രാമനോട് പറയാണ്. ആ ഭാഗങ്ങളൊക്കെയാണ് തുടർന്ന് വരുന്നത്. അത് ആ കൗസല്യയുടെ തുടർന്നുള്ള വാക്യങ്ങളും ഒടുവിൽ രാമൻ കൗസല്യയെയും ലക്ഷ്മണനെയും സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നതായ വാക്കുകളൊക്കെയാണ് തുടർച്ചയായിട്ട് വരുന്നത്. അത് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.